മൂപ്പര് ഏലംകുളം പഞ്ചായത്തിലെ മികച്ച മീൻ കർഷകനുള്ള അവാർഡ് വാങ്ങിയ മനുഷ്യൻ, മന്ത്രിയുടെ വാങ്ങിയ ആളാണ്. മന്ത്രിയുടെ അവാർഡ് വാങ്ങിയ ആളാണിതേ.
പിന്നെ അത് നമ്മൾ പരിചയപ്പെടുത്താൻ മറന്നുപോയിട്ടാ.
ആ അതെ അതെ, മന്ത്രിയുടെ അവാർഡ് വാങ്ങിയ ആളാണേ.
ആ അത് ശരി.
ആ ആ അതൊക്കെ ഉണ്ടേ പറഞ്ഞു.
അപ്പൊ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ ഇങ്ങോട്ട് പോരെ, അവിടെ നിങ്ങൾ ഇങ്ങോട്ട് പോരെ, ഇങ്ങനെ ഇങ്ങോട്ട് പോരെ, അല്ലെങ്കിൽ മീനൊക്കെ ഇങ്ങോട്ട് ചാടും. കാരണം എന്താ വെച്ചാൽ ഇവര് ചോദിച്ച ആളോട് ആളാരോന്ന് ഞാൻ പറയണില്ല, ആരായാലും അങ്ങനെ പറയാൻ പാടില്ല അല്ലേ?
അത് ആളെ പറയണ്ട.
അതായത് ഒരു കണക്കുണ്ട്, ആ കണക്കിൽ കൂടുതൽ നമ്മൾ
ഇവരിത് ഇരുപതിനായിരം ഇടാ പതി നമ്മള് ഏകദേശം അവര് ഈ കുഞ്ഞുങ്ങളെ മേടിക്കുമ്പോഴേ കുളം ഞങ്ങളെ കുളത്ര ഉണ്ട് ഒരു കുളം എന്ന് പറഞ്ഞപ്പോ അതിൽ ഇരുപതിനായിരം കുഞ്ഞുങ്ങളാന്നൊക്കെ പറഞ്ഞു.
ആ അങ്ങനെയൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ വെറുതെ ഈ കുട്ടികളെ ചിലവാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ എന്തായാലും ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും ഇവര് തിരിച്ച് ചോദിക്കും എന്തിനാ പറഞ്ഞത് ചോദിക്കും.
ഏ പിന്നല്ലാതെ അതില് കാര്യമില്ല. അത് നമ്മളെ ഒപ്പിക്കൽസാണ്. പിന്നെന്താ? അല്ല
നല്ലൊരു നല്ലൊരു ഗ്രാമപ്രദേശം അല്ലേ, ഒരു പക്ക ഗ്രാമപ്രദേശം.
അതെ, വെള്ളത്തിന് യാതൊരു നമ്മുടെ നാട്ടിൽ വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല.
ആവൂല.
വെള്ളത്തിന്റെ കാര്യത്തിൽ പക്കേ നല്ല പ്യുവർ വെള്ളം.
ഓക്കെ.
നമ്മൾ ആ കുളത്തില് ഒരു ആറ് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം മാറ്റും.
ആ അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വന്നിട്ടുള്ളത് മുതുകുറിശിലാണ് കേട്ടോ. ഇവിടെയുള്ള ഏകദേശം ഒരു രണ്ടായിരം മീനുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. രണ്ടായിരം അല്ല, അതിനേക്കാളും കൂടുതൽ മീനുകളുണ്ട്. ഏകദേശം ഒരു അഞ്ഞൂറ് കിലോ അറുന്നൂറ് കിലോ മീനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ പോണത് നമ്മുടെ സ്പോട്ടിലേക്കാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട് എന്ന് പറയുന്നത്. ഇതിന് മുന്നേ തൊട്ട് മുകളിലായിട്ട് ഒരു വലിയ കാട് പോലത്തെ സ്ഥലമുണ്ട്, ഒരു പറമ്പ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയിട്ട് വേണം നമ്മുടെ കുളത്തിൻ്റെ അടുത്തേക്ക് എത്താൻ. ഏകദേശം മൂന്ന് കുളങ്ങളാണ് നമ്മളിന്ന് പിടിക്കാൻ പോകുന്നത്. അതിലുള്ള ഒരു കുളമാണ് ഇത്. ഈ കുളത്തിൽ ഏകദേശം ഒരു ആയിരത്തഞ്ഞൂറ് മീനുകളെയാണ് ഇവർ ഇട്ടിട്ടുള്ളത്. അതിലുള്ള മീനുകളൊക്കെ അത്യാവശ്യം സൈസുണ്ട് കേട്ടോ. ആവറേജ് ഒരുവിധം എല്ലാതും ഒരു അര കിലോയ്ക്ക് മുകളിലാണ് സൈസുള്ളത്. കുറച്ചെണ്ണം മാത്രം ചെറുതുമുണ്ട്. അത് പിന്നെ എല്ലാ കൃഷി സ്ഥലങ്ങളിലും നമുക്ക് ലഭിക്കുന്നതാണ്. ചില മീനുകൾക്ക് തീറ്റ കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മീനുകളുടെ തൂക്കം കുറവായിരിക്കും. എന്നാലും മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് അത്യാവശ്യം വലിയൊരു മീനുകളാണ് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. കുളം ചെറിയ ചെറിയ കുളങ്ങളാണ്. ഈ കാണുന്നത് ഒരു വലിയ കുളത്തിനെ രണ്ട് പാർട്ടാക്കിയിട്ട് വെച്ചതാണ്. ഇതിലുള്ള ഒരു സൈഡ് ആദ്യം പിടിച്ച് രണ്ടാമത്തെ സൈഡാണ് ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ടൊന്നും അവിടെ നിന്ന് അങ്ങോട്ട് കുടഞ്ഞാൽ മതി, മീൻ പോയിക്കോളും.
പൈപ്പില് ഗ്രിപ്പ് ഇട്ടില്ലേ വഴുക്കുവേ.
പൈപ്പിൽ നിൽക്കില്ല. ആ അവിടെ നിന്ന് കുടഞ്ഞാൽ മതി.
അവിടെ കോലോണ്ട് വാതിൽ തുറക്കേ.
അല്ലേ ആ റദ്ദാതായിക്കണ്ടേ, റദ്ദാത് അടയേ പൊന്തിക്കുമ്പോഴേ
വാതിൽ കോലോണ്ട് കുത്താ.
ഒരടപ്പുണ്ടവിടെ.
അതിനൊരു കോലോണ്ട് അങ്ങനെ വിളിച്ചാൽ കോലോണ്ട് കുത്താ, എന്നാലേ വാതിൽ തുറക്കുള്ളൂ.
കൈകൊണ്ട് കഴിയില്ല.
ഈ കാണുന്ന മോട്ടറിൻ്റെ ഫുഡ് വാൾവ് ഓപ്പണാണ് കേട്ടോ. അതെങ്ങനെയോ പൊട്ടിപ്പോയതാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഏകദേശം ഒരു അര കിലോയ്ക്ക് മുകളിലുള്ള മീൻ കയറിപ്പോയി. അതുകൊണ്ട് മോട്ടർ ജാമായി പോയി നിന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം മേലേക്ക് കയറുന്നില്ല. ഇനിയിപ്പോൾ ആ മീനെ എടുത്ത് ഒഴിവാക്കിയാൽ മാത്രമാണ് വെള്ളം മേലേക്ക് അടിക്കാൻ പറ്റുള്ളൂ.
ഫുഡ് വാൾവിൻ്റെ ഉള്ളിലൊരു മീൻ കയറിയിട്ടുണ്ടല്ലേ, അതിനെടുക്കാൻ വേണ്ടിയിട്ടാണ്.
അതുണ്ടായിട്ടേ ഇനി അതിൽ പിടിക്കാം. ഒരു
ചളി കുത്തണ്ട, ഇവിടുന്ന് പൊന്തിച്ചാ ആദ്യം പിടിച്ച് ബുദ്ധി വല്ല പൊന്തിക്കണ്ടേ, നമ്മുടെ വെള്ളം പോരാൻ വേണ്ടിട്ട്.
ആ പോണു പോണു.
പോന്നാ
അവിടെ നോക്കി നിങ്ങള് ഏറ്റവും വലിയ മീനാ പഞ്ഞി കയറുന്നത്.
ചത്താ?
നല്ല സാധനം. ആ അത് കെട്ടി
വെള്ളം വേഗം മുക്കിക്കേ, അതാ പറയുന്നത്. ഏകദേശം ചത്ത് തുടങ്ങണുള്ളൂ അല്ലേ?
അത് നല്ല സാധനമാണ്. പറഞ്ഞു ആ
നോക്കി ശ്രദ്ധിച്ചിട്ട് മോട്ടർ അടിച്ചോ.
ചെറുതില്ല, അത് അപ്പുറത്തേക്ക്.
ആ ഓരോന്നിനും വഴുകണ്ട, പിന്നെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ നോക്കാം. അതിന് കൊണ്ടിട്ട് അപ്പോൾ പണിയണ്ടേട്ടാ, എന്താണ് അവസ്ഥ?
എന്താ കുഴപ്പമില്ല, അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണു സാധനങ്ങളിങ്ങനെ.
അതെ, മീനുകൾ മീനുകളുടെ സൈസുകൾ കണ്ടോളൂ കേട്ടോ.
അതെ, മീനിന്റെ സൈസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണു.
അതെ, നമ്മളിപ്പോൾ ഉള്ളത് കറക്റ്റ് സ്ഥലം എവിടെയാണ് വേണം കേട്ടോ?
ഏലംകുളം പഞ്ചായത്തിൽ മുതുകുറിശി.
മുതുകുറിശി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ടാ. നല്ലൊരു യുവ കർഷകനല്ലേ?
ഈ വർഷമല്ല,
യുവ കർഷകനല്ല. അപ്പോൾ ചേട്ടൻ്റെ അടുത്തുള്ള ഏകദേശം ഒരു എത്ര മീനാണ് മൊത്തമായിട്ടിട്ട്?
മൊത്തം ഒരു പതിനായിരം മീൻ ഉണ്ടാവും.
പതിനായിരം മീനിട്ടിട്ടുണ്ട്. മീനുകളുടെ സൈസ് ഉണ്ടത്. ഇത് മാത്രമല്ല, നമ്മൾ ഏകദേശം ഒന്നുകൂടി അടുത്ത് കാണുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് മീനുകളുടെ സൈസ് കാണാൻ പറ്റും.
അതെ
ഏകദേശം ഒരു നാല് കുളത്തിലായിട്ട് ഏകദേശം ഒരു പതിനായിരം മീനാണ് ചേട്ടൻ ഇട്ടിട്ടുള്ളത്.
അതെ,
അതിൽ നമ്മളിന്ന് ഒരു മൂന്ന് കുളം ഏകദേശം പിടിക്കുന്നുണ്ട് അല്ലേ?
എടുക്കുന്നുണ്ട്.
അതിൽ ആദ്യത്തെ കുളത്തിൽ ഏകദേശം എത്ര മീനാണ്?
ആദ്യത്തിലെ രണ്ട് ആയിരത്തി അറുന്നൂറായിട്ടേ.
ആയിരത്തി അറുന്നൂറോളം മീനാണ് ആദ്യത്തെ കുളത്തിലിട്ട്.
ആ അതെ,
രണ്ടാമത്തെ അതിന് തൊട്ടിപ്പുറത്തായിട്ട് അഞ്ഞൂറെണ്ണം, അതിനേക്കാളും ഒന്നുകൂടി ചെറിയ കുളം.
അഞ്ഞൂറ് ചെറിയ കുളം മഴയാറുണ്ട്.
മഴ കനയാറുണ്ടല്ലേ?
അത് തന്നെയോ
ഏയ് അത് കുഴപ്പമില്ല.
ദാസിച്ചാവാം.
അപ്പം എന്താ വെച്ചാൽ ഇവിടെയുള്ള മീനെ ഈ ഒരു മൂന്ന് കുളത്തു നിന്നുള്ള മീനെ പിടിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. നല്ലൊരു നല്ലൊരു ഗ്രാമപ്രദേശം അല്ലേ?
അതെ, വെള്ളത്തിന് യാതൊരു, നമ്മുടെ നാട്ടിൽ വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല.
ഒരു പക്ക ഗ്രാമപ്രദേശം. ക്ഷാമമില്ല.
വെള്ളത്തിന്റെ കാര്യത്തിൽ പക്കേ നല്ല പ്യുവർ വെള്ളം.
ഓക്കെ,
നമ്മൾ ആ കുളത്തിൽ ഒരു ആറ് ദിവസം അല്ലെങ്കിൽ അഞ്ച് ദിവസം മാറ്റും.
ആ കുടുംബമായിട്ട്
അതാ വാള് തുറക്കുക, അടിയിൽ മുകളിൽ വെള്ളം വന്നാൽ വെള്ളം വരും ചെയ്യും.
അതാണ് വരാലിന് എന്താ വെച്ചാൽ മെയിനായിട്ട് വെള്ളമാണ് കേട്ടോ.
സിമ്പിൾ വെള്ളം. വെള്ളത്തിന്റെ കാര്യത്തിൽ പക്കേ.
അതെ,
ഇനി നമുക്കതിൽ ഇനി സംശയം തിക്കൻസ് കൂടി തന്നെ എന്തെങ്കിലും വാൾട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
തിക്നെസ് നമ്മൾ അത് ഏകദേശം ഒരു രണ്ട് സെന്റിൻ്റെ കുളത്തിൽ നമ്മൾ ആയിരത്തഞ്ഞൂറ് മീനിട്ടല്ലേ?
അതിലിട്ടു അതിലിട്ടു ആ അതിൻ്റെ ഒരു കുറവ് ചിലപ്പോൾ ഉണ്ടാവും, ചെറിയ കുറവ്.
അതെ, അത്രയും ശരിക്കും ഇടാൻ പാടില്ല കേട്ടോ നിങ്ങൾ. ആ,
പക്ഷെ ഇതിലും ഇതിലും നന്നു, ഇതിലും ഇപ്പം മീൻ വലിപ്പമുണ്ട് കണ്ടില്ലേ.
ഇതിലും കുഴപ്പമില്ല. അല്ലാണ്ട് ഞെക്കണ്ട,
യൂട്യൂബ് ചാനലിൽ വരുന്നുണ്ടോ? നേരെ നേരെ മേക്കപ്പ്.
നല്ല മേക്കപ്പിലാണ്.
നല്ല മേക്കപ്പ് അല്ലേ?
ഇതിൽ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സെന്റ് പറഞ്ഞാലും നല്ല ആഴമുണ്ട് കണ്ടില്ലേ, വെള്ളമുണ്ട്,
ആ ആ ആ നമുക്ക് മെയിനായിട്ട് എന്താ വെച്ചാൽ ഇവർക്ക് വലിയൊരു പ്രശ്നം പറ്റാത്തത് ഇവിടെ നല്ല വെള്ളം ഉള്ളതുകൊണ്ടാണ്.
വെള്ളം നല്ല പ്യൂറാ.
വെള്ളം ഇല്ലാണ്ടെങ്കിൽ ഈ മീനൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും.
ഓ പിന്നെന്താ നിങ്ങൾക്ക് നോക്കാൻ പോയി. ഇതിലത്തെ മീൻ നല്ല സൈസ്, ഇതിലത്തെ നല്ല സൈസ് മീനുള്ള വരുന്നുണ്ടല്ലോ, ഒക്കെ നല്ല സൈസ് മീനാ, നല്ല മീനാ.
നല്ല സൈസ് ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഇവർ ചോദിച്ച ആളോട് ആളാരോന്ന് ഞാൻ പറയണില്ല, ആരായാലും അങ്ങനെ പറയാൻ പാടില്ല അല്ലേ.
അത് ആളെ പറയണ്ട.
അതായത് ഒരു കണക്കുണ്ട്, ആ കണക്കിൽ കൂടുതൽ നമ്മൾ
ഇവരിത് ഇരുപതിനായിരം ഇടാ പതി നമ്മൾ ഏകദേശം അവർ ഈ കുഞ്ഞുങ്ങളെ മേടിക്കുമ്പോഴേ കുളം ഞങ്ങളെ കുളം എത്ര ഉണ്ട് ഒരു കുളം എന്ന് പറഞ്ഞപ്പോൾ അതിൽ ഇരുപതിനായിരം കുഞ്ഞുങ്ങളാന്നൊക്കെ പറഞ്ഞു.
ആ അങ്ങനെയൊക്കെ പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മൾ വെറുതെ ഈ കുട്ടികളെ ചിലവാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിയുന്നുണ്ടെങ്കിൽ ആ എന്തായാലും ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും ഇവർ തിരിച്ച് ചോദിക്കും എന്തിനാ പറഞ്ഞത് ചോദിക്കും.
ഏ പിന്നല്ലാതെ അതിൽ കാര്യമില്ല. അത് നമ്മളെ ഒപ്പിക്കൽസാണ്. പിന്നെന്താ അല്ല അതിലിപ്പോ ഇതിലിപ്പോ അമ്പതിനായിരം കുഞ്ഞുങ്ങൾ നമ്മൾ മേടിച്ചിടും, പറ്റുമെങ്കിൽ ഇടും ഇടും, പറ്റാതെ നമ്മൾ ഇട്ടൊരു കാര്യമില്ലല്ലോ.
ആ ഇടും, പക്ഷെ ഇട്ടിട്ടൊരു കാര്യമില്ല,
ഇല്ല പറ്റില്ലെങ്കിൽ ഇട്ടൊരു കാര്യം വെറുതെ നാശാവല്ലേ.
ഒരു കാര്യമില്ല. നമുക്ക് കുട്ടികളെ ചിലവാകുകയാണെങ്കിൽ ചിലവായാൽ മതി.
അതെ
ഈ ഉള്ള സാധനം ഒരാൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്.
അതെ അതെ മീനൊക്കെ നല്ല.
മീനുകളൊക്കെ നോക്കി നോക്ക്, ഇത് ഇവർക്ക് ആ
പിന്നെ നമ്മള് ഇതില് ഇനിയിപ്പോ എന്ന് പറയാനുള്ളതേ, ചെറു പോയിന്റ് സിക്സ് തൊട്ടിട്ട് സിക്സ് എം എം വരെ യൂനോന്റെ പെല്ലറ്റാ, വേറെ ഒരു സാധനം കൊടുത്തിട്ടില്ല, വെള്ളമായിട്ട് പെല്ലറ്റാ.
ഓക്കെ ഫുള്ളായിട്ട് ഇവർ പെല്ലറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതിന് മുന്നേ ഇവർ വാളയാണ് വളർത്തിയിരുന്നത് കേട്ടോ.
അതെ വാള കളിക്കാം. വാള വാള നമുക്ക് ഒഴിക്കുമ്പോൾ ആറ് ടണ്ണ് ആറ് ടണ്ണ് വരെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
വാള ഏകദേശം എത്ര ടണ്ണ് കിട്ടിയിരുന്നു? ആറ് ടണ്ണ് റേഞ്ചിൽ കിട്ടി. അത്രയ്ക്കൊക്കെ ഒരു വാള വളർത്തിയിരുന്നു.
അതെ അതെ
അതിനുശേഷം ഇപ്പോൾ ഒരു വരാൽ തുടങ്ങി.
അതെ.
വരാൽ ഇപ്പോൾ കുഴപ്പമില്ലാതെ അത്യാവശ്യം എന്തോ ഭാഗ്യത്തിനുണ്ടോ. ഞാൻ ഒരിക്കലും നമുക്ക് ഇത്രയും മീനിട്ട് കഴിയണമെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം അത് ഫെയിലാണ്.
ആ
നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടാണ്. ഭാഗ്യം എന്ന് പറഞ്ഞാൽ അത്രയും നല്ല വെള്ളം അവിടെ ഉള്ളതുകൊണ്ട് മാത്രമാണ്.
അതുകൊണ്ടാണ് നമുക്ക് തോന്നുന്നുണ്ട് വെള്ളം കൊണ്ടാന്നുള്ളത്.
ആ അതുകൊണ്ടാണ്
വെള്ളത്തിന്റെ കാര്യത്തിൽ വെള്ളത്തിന്റെ കാര്യത്തിൽ വാൾട്ടി നമുക്കൊന്നും സംഭവിക്കില്ല. മറ്റുള്ള പ്രശ്നമുണ്ടെങ്കിലും വെള്ളത്തിന് ഭയങ്കര അല്ല, വെള്ളം ചിലയിടത്തും വെറും മഴക്കാലത്തല്ലേ വളർത്തുള്ളൂ, വേറെ സൗകര്യം ഇല്ലാത്തതുകൊണ്ട്.
ചിലയിടത്ത് നമ്മൾ പോകുമ്പോഴേ വെള്ളം കറുത്ത വെള്ളമാവും. ആ ഇവിടെ പറയുമ്പോൾ വേനലാവുമ്പോഴും നല്ല വെള്ളം ഉണ്ടല്ലേ?
നമുക്ക് ആ കുളങ്ങൾ എല്ലാ കുളം പോയി കണ്ടോ, ആ വെള്ളം എന്നും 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 അങ്ങനെ നിറഞ്ഞു ഒഴുകുക, ആ ഉറവ് അങ്ങനെ പോയിട്ട് എന്നും അങ്ങനെ.
ആ നല്ല വെള്ളം. ആ അതേപോലെ നോക്കൂ, ഞാൻ ഇതിന് മുന്നേ നേരത്തെ ഒരു കുളം കാണിച്ചു തരാം. അതെ, ആ കുളത്തിൽ പറഞ്ഞാൽ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് അടി ക്ലിയറായിട്ട് കാണാം, നല്ല തെളിഞ്ഞാണ്.
ആ തെളിഞ്ഞു കാണാല്ലേ അതന്നെ.
ചെറിയൊരു കുളമാണ്, പക്ഷെ എന്താ വെച്ചാൽ
ആ ഇതിലെ ആ തെളിഞ്ഞ വെള്ളം ഇളനീര് പോലത്തെ വെള്ള ആ എന്ന് ഏത് വേനൽക്കും എന്നും ആ വെള്ളം അതിന്നിങ്ങനെ ഒഴുകും നിറഞ്ഞിട്ട്.
ആ അതെ, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ.
ആ വെള്ളത്തിന്
ഇവർ ഏകദേശം ഒരു മുപ്പത് മുപ്പത് സെന്റാ മുപ്പത്തെട്ട് സെന്റാ പറഞ്ഞ മൊത്തം.
ആ മുപ്പത് സെന്റ് മൊത്തം അതിലാണ് ഈ കുളങ്ങൾ.
അതെ, ഏകദേശം ഒരു മുപ്പത്തെട്ട് സെന്റിൻ്റെ ഒരു സ്ഥലത്ത് ഏകദേശം നാല് കുളങ്ങൾ. പോരുന്നില്ലേ പോരുന്നില്ലേ?
വല വീതി ഇല്ലല്ലേ?
മൂന്ന് മീറ്റർ ഉണ്ട്.
വീതി വീതി
ആ അത്രയും ഉണ്ടാവുള്ളൂ. മൂന്ന് മീറ്റർ ഇവിടെ കിട്ടുള്ളൂ. പിന്നെ കിട്ടണ വെച്ചാൽ പിന്നെ പോണ
അല്ല,
ആ വീതിയിൽ നോക്കില്ല. ഒന്നര മീറ്റർ
ഒന്നര ഉള്ളു വീതി.
മൂന്ന് മീറ്റർ അത് മൂന്നുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
മൂന്നുണ്ടോ?
അത് ഇങ്ങനെ നൂർത്തുമ്പോ കിട്ടില്ല, വലിക്കുമ്പോഴേ.
വലിക്കുമ്പോ ഉണ്ടാവൂലേ? ആയിക്കോട്ടെ.
അല്ല, അത് മൂന്ന് മീറ്റർ തന്നെ ആ നടുവിലുള്ള അങ്ങോട്ട് ആന്ധ്ര മൂലക്കിലേക്ക് പോവാ. ഇതിങ്ങോട്ട് നിൽക്കാം. ആ അങ്ങനെ തന്നെ ഇങ്ങനെ ഞാൻ താത്തി
പിടിക്കേ ഭായ്യ,
ആ അങ്ങനെ തന്നെയാണേ.
ആ വല കൊണ്ട് പിടിച്ചാൽ മതി ഭായി, വല കൊണ്ട് പിടിച്ചാൽ മതി ഭായ്, വല കൊണ്ട് പിടിച്ചോ, വല വല
അങ്ങോട്ട് പോ, ഉണ്ണി ആ അരുവിലേക്ക് പോ. കറുപ്പൻ്റെ അടുത്തേക്കാണെങ്കിൽ പിടിക്കും.
പിടിക്കണ പിന്നെ ഫോണ് നോക്കിക്ക.
എന്നിട്ട് ഇങ്ങോട്ട് പോരാ. പിന്നാക്ക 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 താത്തി പോന്നെ. കറുപ്പ ഇത് കുറച്ചുകൂടെ ആ പതുക്കെ പതുക്കെ പോന്നാ മതി. പെരുമ്പോറിന്
പതുക്കെ മതി, പതുക്കെ മതി, സ്പീഡ് വേണ്ട.
പതുക്കെ നടുക്ക് പോയി.
അവിടെ ഇങ്ങോട്ട് പോരെ, അവിടെ നിങ്ങൾ ഇങ്ങോട്ട് പോരെ, ഇങ്ങനെ ഇങ്ങോട്ട് പോരെ, അല്ലെങ്കിൽ മീനൊക്കെ ഇങ്ങോട്ട് ചാടും.
അടുത്തെടുക്ക അടുത്തെടുക്ക അടുത്തെടുക്ക. പൊന്തിക്കെ പൊന്തിക്കേ പൊന്തിക്കെ പൊന്തിക്ക പൊന്തിക്ക പൊന്തിക്ക. ആ അങ്ങനെ കൂട്ടി പിടിച്ചോ. വല്ലാതെ അങ്ങനെ വേണ്ട. ഇനി പതുക്കെ പതുക്കെ വലയ്ക്ക് പോരിക്കോ.
മതി മതി, കുറേശ്ശെ മതി, കുറേശ്ശെ മതി.
വല്ലാതെ പിടിക്കണ്ട. ആയ് ആ ചെറുപ്പം ഏ ആ പൊന്തിക്കണ്ടേ പൊന്തിക്കണ്ട.
പിടിക്ക പിടിക്ക.
ആ പമി ആ വല നറിയോളാണ് കുട്ടി എന്നിട്ട് കണ്ടു. അല്ല, കുറെ സ്ഥലത്തിലാ പറഞ്ഞു. ആ ചേറ് പറഞ്ഞു വല
ആ
ആ ഒരു വല.
ചേട്ടൻ്റെ പേര്?
ബാലകൃഷ്ണൻ.
അങ്ങോട്ടേക്ക് പറ.
ബാലകൃഷ്ണൻ. അതെ, ഇത് ഇദ്ദേഹമാണ് ഇവിടുത്തെ മെയിൻ എല്ലാ കാര്യങ്ങളും നോക്കണത്.
മെയിൻ ആളാണ്, മെയിൻ ആൾ, മെയിൻ.
രണ്ടാളും ഏട്ടനനിയന്മാരാണ്, രണ്ടാളും കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ഫുള്ള് നോക്കണത്.
അതെ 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 അതെ
എന്തായാലും ഇപ്രാവശ്യം നമുക്ക് ഏകദേശം ഒരു പത്തഞ്ഞൂറ് കിലോ മീൻ എന്തായാലും പ്രതീക്ഷിക്കുന്നുണ്ട്. ബാക്കി നമുക്ക് തൂക്കിയാലേ അറിയുള്ളൂ അല്ലേ.
അതെ
വരാൽ കൃഷി നടത്തുന്നത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ ആ അളവിൽ കൂടുതൽ മീനിട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അത് നമ്മൾ ആ
മനസ്സിലായി.
ഉം അതെ മനസ്സിലായി.
എല്ലാം നമ്മൾ ചെയ്ത് ചെയ്തിട്ട് പഠിക്കുക.
ആ അല്ലേ,
ചിലർ വളർത്തുമ്പോൾ ആദ്യം തന്നെ ചിലപ്പോൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടില്ലേ, പക്ഷെ അവര്
ഇന്നത്തെ മൂപ്പര് നമുക്ക് വെള്ളത്തിന്റെ കാര്യം കൊണ്ട് നമ്മൾ കഴിച്ചില്ലായി പറയുന്നത്.
അല്ലെങ്കിൽ പണി കിട്ടിയ
അതുകൊണ്ടാണ് ശരിയായത്.
ആ വെള്ളം ഞങ്ങൾക്ക് അല്ലേ മൂന്ന് വെള്ളം എടുക്കണ വെള്ളം അവിടെ വെള്ളത്തിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നമല്ല. വെള്ളം ഞങ്ങൾ ആഴ്ച കൂടുമ്പോൾ മാറ്റും.
അതാണ് ഭാഗ്യം.
വെള്ളപ്പം കണ്ടില്ല, ഇപ്പൊ തന്നെ കണ്ടില്ല. ഇപ്പൊ ഈ ചാലുകൾ ഈ വെള്ളം എന്നും നിൽക്കില്ല.
ഈ ചാല ആ
അതെ, അത് ചിലവർ ദൈവം കൈവിടില്ലാനുള്ള ചൊല്ലിട്ടില്ലേ.
വേനൽ വേനൽ
ആ അതെ
ആ കരമ്പ് കൂടെ
ആ
അതെ അതിന് വലിയൊരു ജലപദ്ധതിൻ്റെ ഇവിടെ രാമഞ്ചാടി
അതിനൊക്കെ രാമഞ്ചാടി പദ്ധതി പുഴ പുഴയിൽ നിന്ന് അടിക്കുന്ന കനാലാ പോണത്.
ആ ആ ആ
പമ്പ് ഹൗസ് പറയും.
അപ്പൊ ഈ തോട്ടങ്ങൾ
ഓക്കെ,
ഈ ഏരിയ മൊത്തം വെള്ളം കൊണ്ടാണ് നിൽക്കുന്നത്.
കംപ്ലീറ്റ് എല്ലാം നനയ്ക്കാം. അപ്പൊ വെള്ളം കിട്ടി മത്സ്യക്കാലത്തൊക്കെ ഏറെ കൊണ്ട് പൊന്തു വെള്ളം.
അതെ, വേനൽക്കാലത്ത് വെള്ളം അവിടെ കൂടുതൽ പൊങ്ങ നനച്ച് ഇതിനൊക്കെ നനച്ചാൽ വെള്ളം അധികമാണ്.
ആ ശരി. ആ
വേനൽക്കാ മഴക്കാലത്തേക്ക് വെള്ളം വേനൽക്കാ.
രാമഞ്ചാടി കനാല് പറഞ്ഞാലേ
ഇതിന്റെ തൊട്ടപ്പുറത്ത് അങ്ങനെ പോകുന്നത്.
ആ അവിടെ തന്നെ രാമഞ്ചാടി പമ്പ് ഹൗസ് പറഞ്ഞ സംഭവം ഈ ഇതിലുള്ള കൃഷിക്ക് ഈ
അല്ല, അവിടെ ഇപ്പൊ ഇവിടുന്ന് കയറില്ല.
ആ
ഏരിയ കുന്നക്കാവ് അതെ വലിയ പുഴ, അവിടെ നിന്ന്
രാമഞ്ചാടി കായാണ്, ഭയങ്കര കായാണ്.
ആ
വലിയ പമ്പ് ഹൗസാണ്.
അരിക്കട്ടിലേക്കുള്ള വെള്ളം അവിടുന്ന് അവിടെ പമ്പ് അരിക്കട്ട് അതിന്റെ മുകളിലേക്ക് ടാങ്ക് അടിച്ചിട്ട്
ആലിഗഡിലേക്ക് വെള്ളമൊക്കെ അതിന് അടിച്ചായിരുന്നു.
ആ ശരി.
വരും, വലിയ പൈപ്പ്.
ഈ വണ്ണ വണ്ണുള്ള പൈപ്പാ.
ആ അടിച്ചിരുന്നു വെള്ളത്തിനായാലും ഓക്കെ.
ആ ആ ആ
പുഴയാണ് കാണണേ ഇവിടുന്ന് ആ ഈ കുളത്തിനക്കരെ പുഴയാണ് കേട്ടോ,
ആ അത് ശരി.
അല്ല അല്ല അത് നനയ മഴത്തുള്ളി
തൂതപ്പുഴ അറിയും. ഇല്ലല്ല അത് കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. ഇവര് ഇവിടെ തന്നെ ഒരു ഫാമൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ? ആട്
ആട് ആട് അത് ആടും വളർത്തുന്നുണ്ട്, ആടും വളർത്തുന്നുണ്ട്.
എല്ലാ ഏതായാലും ചെയ്യുമ്പോൾ ചെയ്യണ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ
ആ ഏതായാലും ഇങ്ങനെ അതിന്റെ മെനക്ക്
അല്ല, ഈ തീറ്റ കൊടുത്തിട്ട് ഇവിടെ ഇരിക്കില്ല. ഏതായാലും ഞാൻ വേറെ ഒന്നിനും
മൂപ്പര് കൊടുത്ത് പോകാനല്ല, ഞാനാ പിന്നെ എവിടെയെങ്കിലും പോവുള്ളൂ.
അല്ല, അത് മാത്രമല്ല ഗവൺമെന്റ് കുറേ സംഭവങ്ങൾ സബ്സിഡി
ഇപ്പൊ
ആ
കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
ബില്ലൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അല്ല, ബില്ലുകളൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതിനെ തീറ്റ വാങ്ങി ഇതിനൊക്കെ ആട് വളർത്തൽ ആ കിട്ടുവേ.
ആ അ- അതിനൊക്കെ സബ്സിഡി കിട്ടും, എല്ലാത്തിനും സബ്സിഡി കിട്ടും.
മൂപ്പർക്ക് അതിനുള്ള മൂപ്പര് ഏലംകുളം പഞ്ചായത്തിലെ മികച്ച മീൻ കർഷകനുള്ള അവാർഡ് വാങ്ങിയ മനുഷ്യൻ, മന്ത്രിയുടെ വാങ്ങിയ ആളാണ്.
എവിടുന്ന് ചെറുക്കന്മാരെ
മന്ത്രിയുടെ അവാർഡ് വാങ്ങിയ ആളാണിതേ.
ശ്ശെ, പിന്നെ അത് നമ്മൾ പരിചയപ്പെടുത്താൻ മറന്നുപോയിട്ടാ.
തിരു തിരൂര് പോയിട്ട്
ആ അതെ അതെ മന്ത്രിയുടെ അവാർഡ് വാങ്ങിയ ആളാണേ.
ആ അത് ശരി.
ആ ആ അതൊക്കെ ഉണ്ടേ പറഞ്ഞു.
അപ്പൊ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കഴിവുള്ള ആളുകളാണ് നമ്മളൊക്കെ.
എല്ലാ ക്ലാസ്സിലൊക്കെ മൂപ്പര് പോകണം. അതൊക്കെ ഇപ്പൊ ഏലംകുളം പഞ്ചായത്തിലെ മികച്ച മീൻ കർഷകനാണ്. ഇത്ര വലിയ കുളം മൂപ്പരിക്കൾ വേറെ ആർക്കും ഇല്ലേ ഏലംകുളം പഞ്ചായത്തിലെ?
അത് ശരി. ഏലംകുളം പഞ്ചായത്തിലെ ഏറ്റവും മികച്ച മത്സ്യ കർഷകരെയുണ്ട് ഞാൻ മീറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ആ അത്ര വലിയ കുളം ഉണ്ടാക്കാൻ മേലെ അല്ല, അത്ര കുളം സൗകര്യം കിട്ടില്ല.
അതെ മീൻ അതെ മന്ത്രിയുടെ അവാർഡ് വാങ്ങിയ നടക്കാണേ.
എത്ര വലിയ കുളം പിന്നെ ആരെങ്കിലും സ്ഥലം ഉണ്ടാവില്ല.
ആ
അതെ സൗകര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ വെള്ളം ഉണ്ടാവില്ല.
അതെ,
ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞു എല്ലാം ഉണ്ടാകുമ്പോൾ വെള്ളം ഉണ്ടാവില്ല.
അതാണ് എല്ലാം ഉണ്ടാകുമ്പോൾ സൗകര്യങ്ങളുണ്ടാവില്ല.
അത്
ഇത് നല്ല നല്ല മീനാ,
നരക്കണ്ട പുള്ളക്കണ്ട കൊടുത്തോ.
ഇതിൽ നല്ല വലിയ മീനുകളുണ്ട് കേട്ടോ.
ഇത് നല്ല മീനാണ്. ഇതിലെന്താ എന്താ പറ്റിയ അറിയോ? അതില് ആഴം കൂടുതലാണ്.
അതെ അതെ. ഇപ്പൊ ഈ ഇപ്പൊ ചെറിയൊരു കുളമാണ് കേട്ടോ പറ്റിക്കണേ.
അരിവായിയെ ആ ചെറിയ കുള, ഒരു ഒന്നര സെന്റ് ഉണ്ടാവുള്ളൂ അതിലുള്ള.
അതില് അതിലെന്താ വെച്ചാൽ അതിൽ അത്യാവശ്യം മീനുണ്ട്.
ലേശം പുള്ളാക്കണ്ട.
ഉണ്ടോ? അത് നല്ല ഒന്നര സെന്റുള്ള കുളത്തിലപ്പം എടുക്കണത്.
ഉം, അതിലൊക്കെ നല്ല വലിയ മീനുകളുണ്ട്. ഇതേപോലെ കൂടെ മറ്റേ കൂടെ കിട്ടുകയാണെന്നുണ്ടെങ്കിലേ
അത് ഒന്ന് ഒന്ന് പൊങ്ങിച്ച് കാട്ടി കൊടുത്തു ആ ക്യാമറയൊക്കെ.
ഒന്ന് കാണിച്ചു കൊടുത്തോളെ.
ആ അത് അയി കാട്ടി കൊടുക്കും, നീട്ടി പിടിക്കും നീട്ടി പിടിക്കും. ആ അങ്ങനെ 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 നല്ല ഇതുണ്ടേ.
മീനിൻ്റെ ഒക്കെ വലിപ്പം നോക്കി നോക്കി, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ അതൊക്കെ.
ഏ
ഇതൊക്കെ നല്ല സൈസാ. ഇത് ആ ഇത് ഫിഷറീസ് കിട്ടിയ കുട്ടികളല്ലേ?
ആ
ആ
ഇത് ഞങ്ങൾ വാങ്ങിയതല്ല, ഇത് ഫിഷറീസ് ഗവൺമെന്റ് തന്നാ.
ആന്ധ്രയിൽ കൊടുത്തിട്ടില്ല.
അത് ശരി.
ആന്ധ്രയിൽ നിന്ന് ഒരു വലിയ വണ്ടി ഉണ്ടായിരുന്നു. അതിന് ആയിരത്തി അഞ്ഞൂറ് കിട്ടി നമ്മൾ
ആ ആ ആ
നമുക്ക് വെറുതെ
തന്ന
ഇതെന്താ?
മൂപ്പർക്ക് വെറുതെ കൊടുത്താ.
അത് ഇതിലിട്ട് കൊടുത്താ. ആ അത് കിട്ടിയ
ആ
അതിനെന്താ അറിയോ, അത് നിങ്ങൾ പറഞ്ഞ മാതിരിക്ക് വലിപ്പം കുറഞ്ഞാലും
ആയിരത്തി അഞ്ഞൂറ് അതാ ഏറിയ ഇതില് എഴുന്നൂറിനൊട്ടൊക്കെയാണ് ഇത്
ആ
നല്ല ആഴമുണ്ട്.
ഓരോ കിലോ. അതെ, എഴുന്നൂറിന് അതിലിട്ടെന്ന് വെച്ചപ്പോ ഓരോന്നും ഇറണം ഫുള്ളായി.
ആ അതെ, അത് നല്ല ആഴമുണ്ട്, വെള്ളമുണ്ട്.
ആ ഉണ്ട്.
ആയിരത്തി അഞ്ഞൂറിന് അതിലിട്ടണത് ഓവറുണ്ട്.
അതാ അതന്ന് കൂടെ അതിലിട്ടു
അതെന്താ പറയുക, നമ്മൾ കുറേ തീറ്റ വെറുതെ കൊടുക്കുക അല്ലാതെ മീനിന് ഉം, നമുക്ക് ലാസ്റ്റ് തീറ്റയുടെ ചിലവ് നോക്കുമ്പോൾ നഷ്ടം വരും.
സൈസ് ആവല.